ഹലോ കൂട്ടുകാരെ, നമുക്ക് ചിക്കൻ ദം ബിരിയാണി എങ്ങനെ ശരിയാക്കാം? 1 കിലോ അരിക്കുള്ള ദം ബിരിയാണി ചെയ്യാൻ പോകുന്നത്. ആദ്യം 5 സവാള അരിഞ്ഞ് പൊരിച്ചെടുക്കുക. അതിൽ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, കുറച്ച് മല്ലിയിലയും പൊരിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ 1/4 കപ്പ് മിൽമ നെയ്യും 1/4 കപ്പ് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഒഴിക്കുക. ഇതിൽ സവാള ഇട്ട് വഴറ്റുക. 2 തക്കാളിയും അരിഞ്ഞിടുക. കുറച്ച് ഉള്ളി, 2 ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 6 പച്ചമുളക് ഇവ പേസ്റ്റാക്കി ഇതിലേക്ക് ഇടുക. ഇവ വഴറ്റി ഈ രീതിയിൽ ആകുമ്പോൾ അതിലേക്ക് മല്ലിയില, പുതിനയില, പൈനാപ്പിൾ അരിഞ്ഞതിടുക. കുറച്ച് തൈര് ഒഴിക്കുക. അണ്ടിപ്പരിപ്പ് കുറച്ച് അരച്ച് ചേർക്കുന്നതും നല്ലതാണ്. 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇവയിട്ട് മിക്സ് ചെയ്യുക.
1 കിലോ ചിക്കൻ മസാല പുരട്ടി അതും പൊരിച്ചതും ഇതിൽ ഇട്ട് മിക്സ് ചെയ്യുക.
അരി വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം വയ്ക്കുക. 2 കഷ്ണം കറുവ, 4 ഗ്രാമ്പു, 5 ഏലക്ക, കുറച്ച് കുരുമുളക്, വലിയ ജീരകം കുറച്ച് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളത്തിൽ ഇടുക. വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇടുക. ബിരിയാണിക്കുള്ള പരുവത്തിൽ അരി വേകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അരിപ്പയിൽ ചോറ് ഊറ്റുക. ഈ വഴറ്റി വച്ചിരിക്കുന്ന മസാലയുടെ മുകളിൽ ചോറിടുക. ചോറിൻ്റെ മുകളിൽ പൊരിച്ച സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, മല്ലിയില ഇവ ഇടുക. പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞതും ഇടുക. കുറച്ച് മിൽമ നെയ്യും മുകളിൽ ഒഴിക്കുക. മൂടിപ്പാത്രം പാത്രത്തിന് കറക്റ്റ് അളവുള്ളതാവണം. മൂടിയതിന് ശേഷം മുകളിൽ ഒരു വെയിറ്റ് പൊക്കി വെക്കണം. താഴെ ലോ ഫ്ലെയിം ഇടുക. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ദം ബിരിയാണി റെഡിയായിരിക്കും. വളരെ ടേസ്റ്റാണ്. ഇതിഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.